idukki vandipperiyar ഇലെ സഹോദരിമാർക്ക് വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാനാകില്ലെന്ന് KSEB. രണ്ടു മാസം മുൻപ് വരെ സമീപത്തെ ക്ലബ്ബിൽ നിന്നാണ് കുടുംബത്തിന് വൈദ്യുതി നൽകിയിരുന്നത്. വീടിന് ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ പുതിയ കണക്ഷൻ നൽകാനാകില്ല എന്നാണ് KSEB ഇന്ന് കലക്ടറെ അറിയിക്കുക. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. Rahul, K S E B എടുക്കുന്ന നിലപാട് എന്താണ്? കലക്ടർ എന്തറിയിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്?
ആ, സ്മൃതി, ഈ ഹാഷിനിക്കും ഹർഷിനിക്കും ആ, വൈദ്യുതി ഉറപ്പാക്കുമെന്ന് ഇന്നലെ ആ, മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ഒരു ആശ്വാസത്തിലായിരുന്നു ഈ കുടുംബം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ KSEB ഇതിൽ നിന്നും വ്യത്യസ്തമായൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ട് മാസം മുമ്പ് വരെ ഇരുവരുടെയും വീടിന് സമീപത്തുള്ള ഒരു ക്ലബിൽ നിന്നുമായിരുന്നു വൈദ്യുതി നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ KSEB പറയുന്നത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആ, ആണ് ഈ ക്ലബിലേക്ക് വൈദ്യുതി കണക്ഷൻ എത്തിച്ചത്. അത് KSEB ഇട്ട പോസ്റ്റല്ല, മറ്റു രീതിയിലൂടെയാണ് ആ പോസ്റ്റുകൾ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വന്തം ആ, ചിലവിൽ പോസ്റ്റ് അവിടെ ഇട്ട് ആ, ഇടുകയാണെങ്കിൽ മാത്രമാണ് അതിലേക്ക് KSEB കണക്ഷൻ നൽകാനാവുകയുള്ളൂ എന്നാണ് KSEB പറയുന്നത്. അ- അല്ലെങ്കിൽ ആ, മറ്റൊരു മാർഗമുള്ളത് പുതിയ KSEB കണക്ഷൻ എടുക്കുകയാണ്. എന്നാൽ പുതിയ കണക്ഷൻ എടുക്കുന്നതിന് ഇവന് ഇവർക്ക് ആവശ്യമായ രേഖകളില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിലവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് ഈ രണ്ട് കുട്ടികളും നിലവിൽ ഇരുട്ടിൽ തന്നെ കഴിയേണ്ട ഒരു സാഹചര്യമാണ്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഇന്ന് KSEB ജില്ലാ കളക്ടർക്ക് കൈമാറും. അതിനുശേഷം ജില്ലാ കളക്ടർ വൈ- ആ, വൈദ്യുതി വകുപ്പ് മന്ത്രിയെ ഈ വിവരം അറിയിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ പ്രശ്നത്തിന് ഈ മന്ത്രി നേരിട്ട് ഇടപെട്ടാൽ മാത്രമാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുകയുള്ളൂ. ഒരു വയസ്സും അഞ്ച് വയസ്സും പ്രായമുള്ള കുട്ടികളാണ് കഴിഞ്ഞ രണ്ട് മാസക്കാലമായി മെഴുകുതിരി വെ- വെളിച്ചത്തിലിരുന്ന് കഴിയുന്നത്. ആ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് റവന്യൂ മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുകയും അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തത്. എന്താണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കുട്ടികൾക്ക്, ഈ കുടുംബത്തിന് വൈദ്യുതി ലഭ്യമാകില്ല എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
ഈ കുടുംബത്തിന്റെ പ്രതികരണം നമുക്ക് അറിയാനായിട്ടുണ്ടോ?
സ്മൃതി. ആ, അല്പസമയം മുമ്പ് ഈ കുട്ടികളുടെ പിതാവായിട്ടുള്ള മോഹനെ നമ്മൾ വിളിച്ചിരുന്നു. ഇന്നലെ അവർ ഈ കുട്ടികളുമായി KSEB ഓഫീസിൽ പോകുകയും ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് സ്വന്തം ചിലവിൽ ഈ വൈദ്യുതി പോസ്റ്റുകൾ സ്ഥാപിക്കണം, ഏതാണ്ട് പത്തിലധികം വൈദ്യുതി പോസ്റ്റുകൾ സ്ഥാപിക്കണം. അത് സ്വന്തം ചെലവിൽ ആ, വഹിച്ചാൽ മാത്രമാണ് അതിലേക്ക് ക- വൈദ്യുതി കണക്ഷൻ എത്തിക്കാനാകൂ എന്ന നിലപാടിലാണ് KSEB ഉള്ളത്. ഇനിയിപ്പോൾ മറ്റൊരു മാർഗം ഈ വകുപ്പ് മന്ത്രി നേരിട്ട് ഇടപെട്ടുകൊണ്ട് പത്ത് പോസ്റ്റിനുള്ള ആ, പണം അനുവദിക്കണം, അല്ലെങ്കിൽ പത്ത് പോസ്റ്റുകൾ സൗജന്യമായി അനുവദിക്കണം. എങ്കിൽ മാത്രമാണ് ഈ വൈദ്യുതി കണക്ഷൻ ഇവരുടെ വീട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പുതിയൊരു കണക്ഷൻ നൽകുക എന്നുള്ളതാണ്. പക്ഷേ പുതിയ കണക്ഷൻ എടുക്കണമെങ്കിൽ ഈ വീടിന് വേണ്ട ആവശ്യമായ രേഖകൾ വേണം.
ശരി
ആവശ്യമായ രേഖകൾ ഇല്ലാത്തതും ഒരു പ്രതി-
ശരി സർക്കാർ അടിയന്തരമായി ഇടപെടേണ്ട വിഷയമാണിത്. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.